നമസ്കാരം. ഭർത്താവിനെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ കൊലപ്പെടുത്തി യുവതി. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് സംഭവം. ശാരീരിക പീഡനവും സംശയവും പതിവായതോടെ യുവതി സുഹൃത്തുക്കളുടെ സഹായത്തോടെ കൊലപ്പെടുത്തുകയായിരുന്നു. സന്തോഷ് ദേവി എന്ന യുവതിയാണ് ഋഷി ശ്രീവാസ്തവ, മോഹിത് ശർമ്മ എന്നിവരുടെ സഹായത്തോടെ ഭർത്താവ് മനോജിനെ കൊലപ്പെടുത്തിയത്. ക്രൈം വെബ് സീരീസുകൾ പതിവായി കണ്ട പ്രതികൾ പിടിക്കപ്പെടാത്ത വിധത്തിൽ കൊലപാതകം നടത്തുന്നത് എങ്ങനെയെന്ന് ഗൂഗിളിലും തിരഞ്ഞിട്ടുണ്ട്. ബെഡ്ഷീറ്റ് ഫാക്ടറി ജീവനക്കാരിയായിരുന്നു സന്തോഷ് ദേവി. ഒപ്പം ജോലി ചെയ്തിരുന്ന ഋഷിയുമായി പ്രണയത്തിലായിരുന്നു ഇവർ. ഇതിനു പിന്നാലെയാണ് ഈ ബന്ധം സംബന്ധിച്ച് മനോജിന് സംശയമുണ്ടായത്. ഇതേ തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്ക് പതിവായിരുന്നു. തുടർന്നാണ് സുഹൃത്തും കാമുകനുമായി ചേർന്ന മനോജിനെ കൊലപ്പെടുത്താൻ ഇവർ പദ്ധതിയൊരുക്കിയത്. ഋഷിയുടെ സുഹൃത്ത് മോഹിത്തും ഇവർക്കൊപ്പം കൊലപാതകത്തിൽ പങ്കാളിയാവുകയായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു മനോജ്. മനോജിനെ കൊലപ്പെടുത്താനുള്ള പദ്ധതി ആരംഭിച്ചതോടെ മൂവരും പുതിയ സിം കാർഡുകൾ വാങ്ങി. ശനിയാഴ്ച മോഹിത്ത് മനോജിന്റെ വാഹനം ഇസ്കോൺ ക്ഷേത്രത്തിലേക്ക് ഓട്ടം വിളിച്ചു. പത്ത് മിനിറ്റിന് ശേഷം ഋഷിയും മോഹിത്തിനൊപ്പം ചേരുകയായിരുന്നു. ശേഷം വാഹനം ഒറ്റപ്പെട്ട പ്രദേശത്തെത്തിക്കുകയും മനോജിനെ ബെഡ്ഷീറ്റ് മുറിക്കുന്ന കത്രിക ഉപയോഗിച്ച് കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഇതിനുശേഷം വസ്ത്രം മാറി സ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ട പ്രതികൾ സിം കാർഡുകളും പ്രവർത്തനരഹിതമാക്കുകയായിരുന്നു. കൊലപാതകം നടന്ന പ്രദേശത്ത് സി സി ടി വികൾ ഉണ്ടായിരുന്നില്ല. തുടർന്ന് സമീപ പ്രദേശത്തു നിന്നുള്ള ദൃശ്യങ്ങൾ ശേഖരിച്ചുള്ള അന്വേഷണത്തിലാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. ഒരു മാസമായി കൊലപാതകത്തിനുള്ള ആസൂത്രണം നടത്തി വരികയായിരുന്നുവെന്നും പ്രതികൾ പോലീസിനോട് പറഞ്ഞു.